കാർത്തികപ്പള്ളിയിൽ വീട്ടമ്മയ്ക്ക് നേരെ കോടാലി ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ആളെ പോലീസ് പിടികൂടി. ചുടുകാട്ടുപറമ്പ് കോളനിയിൽ രാജനെയാണ് തൃക്കുന്നപ്പുഴ പോലീസ് പിടികൂടിയത്. ഇയാൾ സ്ഥിരമായി മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു.
കാർത്തികപ്പള്ളിയിൽ വീട്ടമ്മ വീടിന് സമീപമുള്ള വഴിയിൽ നിൽക്കുന്നതിനിടെയാണ് ഒരാൾ അപ്രതീക്ഷിതമായി കോടാലി ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ആക്രമണം നടത്തിയ കാർത്തികപ്പള്ളി ചുടുകാട്ടുപറമ്പ് കോളനിയിൽ രാജനെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാൾ മദ്യപിച്ച് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. തൃക്കുന്നപ്പുഴ പോലീസാണ് ഇയാളെ പിടികൂടിയത്. അതേസമയം കോടാലി ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ വീട്ടമ്മ താഴെ വീണ ശേഷവും ആക്രമണം തുടർന്നു. നാട്ടുകാരെയും സ്ത്രീകളെയും ആക്രമിച്ചതിന് മുമ്പും പ്രതിയായ രാജനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. ദിവസവും പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിടുന്ന സ്ഥിരം കുറ്റവാളിയാണ് ഇയാളെന്നും പോലീസ് പറഞ്ഞു. കോടാലിയുടെ മൂർച്ചയില്ലാത്ത ഭാഗമാണ് വീട്ടമ്മയുടെ ശരീരത്ത് പതിച്ചത് എന്നതിനാൽ കാര്യമായ പരിക്കുകൾ ഏറ്റിട്ടില്ല. സമീപത്തുണ്ടായിരുന്ന യുവാക്കളാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. തുടർന്ന് പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. CD NET News, Harippad.